ഈ തെരുവിലൂടെയാണ് കഴിഞ്ഞ പത്തു ദിവസം ഈ യാത്ര സഞ്ചരിച്ചത്. തെരുവിനൊരു പ്രത്യേകതയുണ്ട്. ഓരോ പ്രദേശത്തിൻ്റെയും സാമൂഹ്യമായ അടയാളങ്ങളെ വിളിച്ചു പറയുന്ന പ്രദേശമാണ് തെരുവെന്ന് പറയുന്നത്. അവിടെ ചുമട്ട് തൊഴിലാളിയുണ്ട്, അവിടെ മത്സ്യക്കച്ചവടക്കാരനുണ്ട്, അവിടെ വിവിധങ്ങളായ പ്രാരാബ്ധങ്ങൾ പേറുന്നവനുണ്ട്. നിറം നിറമില്ലാത്ത കുടകൾക്ക് അടിയിൽ നിന്നുകൊണ്ട് ജീവിതത്തിന് നിറം കൊടുക്കാൻ ശ്രമിക്കുന്ന ചെരുപ്പ് കുത്തിയുണ്ട്. അങ്ങനെ പരശതം മനുഷ്യർ ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന തെരുവിൽ നിന്ന് തന്നെയാണ് ഇത്തരം വിപ്ലവങ്ങളുടെയും മാറ്റങ്ങളുടെയും സ്വരങ്ങൾ ഉയരേണ്ടതെന്ന നിശ്ചയദാർഢ്യത്തിൽ നിന്നാണ് എസ് വൈ എസിൻ്റെ മാനവ സഞ്ചാരം തെരുവിലൂടെ ആർക്കും പങ്കുചേരാം എന്ന വിളംബരവുമായി കഴിഞ്ഞ പത്തു ദിവസം സംഘടിപ്പിക്കപ്പെട്ട. ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഇന്ന് ചാറ്റൽ മഴയാണെങ്കിലും നിങ്ങളെ വസ്ത്രത്തിലേക്ക് തെറിച്ച ഈ വെള്ളത്തുള്ളികൾ ഒരിക്കലും വൃഥാവലിയാവില്ല. കണ്ണൂരിലും കോഴിക്കോട്ടും കാസർകോട്ടും ഉച്ചവെയിലിൻ്റെ തീക്ഷ്ണതയിൽ അനുഭവിച്ച വിയർപ്പ് കണങ്ങൾ ഒരിക്കലും വൃഥാവലിയാവില്ല. നാം ഒന്നിച്ചു നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഒന്നിച്ചു നിൽക്കുന്നത്? ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരതയെ മെല്ലെ മെല്ലെ ഇല്ലാതാക്കാൻ ഒറ്റപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നാം തിരിച്ചറിയേണ്ടതുണ്ട്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ശ്രമങ്ങളെ മെല്ലെ ഇല്ലാതാക്കി രാജ്യത്തിൻ്റെ സ്വതസിദ്ധമായ രീതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം നിർവഹിക്കണമെന്ന് ഈ സംഘടന യുവാക്കളോട് ആഹ്വാനം ചെയ്യുകയാണ്. യൗവനത്തെ ഉറക്കിക്കിടത്തിയാൽ, അവരെ സ്പോർട്സിൽ അഭിരമിപ്പിച്ചാൽ, അവരെ ലഹരിയിൽ അഭിരമിപ്പിച്ചാൽ അവരെ കൊണ്ട് ഞങ്ങൾക്കൊരു ശല്യവുമില്ല എന്ന് എല്ലാ കാലത്തും ഭരണകൂടങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, യൗവനത്തെ ഉറക്കിക്കിടത്തിയിട്ട്, യൗവനത്തെ മയക്കിക്കിടത്തിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ അസ്തിത്വത്തെ നശിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ സടകുടഞ്ഞെഴുന്നേറ്റ് അതിനെതിരെ പ്രതികരിക്കാൻ കക്ഷി രാഷ്ട്രീയ മത വിഭാഗങ്ങൾക്ക് വി വിഭിന്നമായി ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടം അടുത്തു എന്ന് ഈ സംഘടന തിരിച്ചറിയുകയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയാണ് ഇടുക്കി എന്നത്. നാലായിരത്തി എഴുന്നൂറ്റി ചില്ലാനം സ്ക്വയർ ഹെക്ടർ പ്രദേശമുള്ള, സ്ക്വയർ കിലോമീറ്റർ നീളവും വീതിയുമുള്ള ഈ ഭൂമികയിൽ നിന്ന് പുതിയൊരു സംസ്കാരത്തെ നമു നമുക്ക് ആവിഷ്കരിക്കേണ്ടതുണ്ട്. വിശേഷിച്ചും ഇവിടെ വിവിധങ്ങളായ മതവിഭാഗങ്ങൾ സൗഹൃദത്തിൽ കഴിയുന്ന പ്രദേശമാണ്. അധികാരത്തിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടി, അധികാരത്തിൻ്റെ സൗന്ദര്യത്തിനു വേണ്ടി, അധികാരത്തിൻ്റെ മാധുര്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മതവിഭാഗങ്ങൾക്കിടയിൽ നിറമുള്ള കൊടികൾ ചാർത്തി മതത്തിൻ്റെ നിറം കെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുടെ തനി നിറം തിരിച്ചറിയാൻ എല്ലാ കാലത്തും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇൻഷാ അള്ളാ ഡിസംബർ ഒന്നാം തീയതി ഈ യാത്ര തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കും. ഈ യാത്ര കൊണ്ട് മാത്രം എല്ലാ സൗഹൃദങ്ങളും പുനരാവിഷ്കരിക്കപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതേസമയം എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ഒന്നിച്ചുള്ള ശ്രമങ്ങളുണ്ടായാൽ, ഒന്നിച്ചുള്ള മുന്നേറ്റങ്ങളുണ്ടായാൽ തീർച്ചയായും നമ്മുടെ കേരളം കേരളമായി തുടരും, നമ്മുടെ ഇന്ത്യ ഇന്ത്യയായി തുടരും. ഇവിടെ വർഗീയ കലാപങ്ങളുണ്ടാവില്ല, ഇവിടെ സാമുദായികമായ സംഘർഷങ്ങളുണ്ടാവില്ല, ഇവിടെ പദാവലികൾക്കിടയിൽ പോലുമുള്ള തെറ്റിദ്ധാരണകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയില്ല. മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ ഉപയോഗിക്കുന്ന വസ്തു ഇസ്ലാമിക വിശ്വാസപ്രകാരം ഏതാണെങ്കിലും അനുവദനീയമായിരിക്കണമെന്നാണ്. കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് ഇസ്ലാം പറയുന്നത് കുലു മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, നീ നല്ലത് കഴിക്കണം, അനുവദനീയമായത് കഴിക്കണം. എപ്പോഴാണ് ഒരു ഭക്ഷണം ഹലാലാവുക, എപ്പോഴാണ് ഒരു ഭക്ഷണം ഹറാമാവുക? എൻ്റെ സഹോദരൻ അനസ് അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ നൂറ് രൂപ അടിച്ചു മാറ്റി ഹോട്ടലിൽ പോയി പൊറാട്ടയും കറിയും കഴിച്ചാൽ അനസിൻ്റെ പോക്കറ്റിൽ നിന്നാണെങ്കിൽ പോലും അതെനിക്ക് ഹലാലല്ല, അത് ഹറാമായ ഭക്ഷണമാണ്. അവിടെ ഹലാൽ എന്ന ബോർഡ് വെക്കേണ്ടതില്ല, അനുവദനീയമല്ലാത്ത ഭക്ഷണമാണ്. എൻ്റെ സഹോദരൻ അവൻ്റെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ വേറെ ഏതെങ്കിലും വസ്തു ഉപയോഗിച്ച് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നുവെങ്കിൽ അത് ഹറാമായ ഭക്ഷണമാണ്. അപരൻ്റെ ഭൂമി ഞാൻ കവർന്നെടുത്ത് എൻ്റെ വീടിൻ്റെ മതിൽ അവിടേക്ക് നീട്ടിപ്പിടിച്ചുവെങ്കിൽ അത് ഹറാമാണ്. ഇസ്ലാം എത്ര സുന്ദരമായിട്ടാണ് ഈ ആശയത്തെ പഠിപ്പിക്കുന്നത്. ഏതു മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഏതു വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും അരുതാത്തതൊന്നും എടുക്കാൻ പാടില്ലേ എന്ന വിളംബരത്തിൻ്റെ അറബി സംജ്ഞയുടെ പേരാണ് ഹറാമ് ഹലാല് എന്ന് പറയുന്നത്. ആ ആശയത്തെ പോലും തെറ്റിദ്ധരിപ്പിക്കും വിധത്തിലുള്ള പ്രയോഗങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും നടന്നുകൊണ്ടിരിക്കുമ്പോൾ വസ്തുതാപരമായി കാര്യങ്ങൾ മനസ്സിലാക്കി എല്ലാ അർത്ഥത്തിലും തെറ്റിദ്ധാരണകൾ തിരുത്താൻ നമ്മുടെ സമൂഹം വീണ്ടും വരേണ്ടതുണ്ട്. ഇന്നത്തെ വിവാദം ഇതാണെങ്കിൽ നാളത്തെ വിവാദം വേറെയായിരിക്കും, മറ്റന്നാളത്തെ വിവാദം വേറെയായിരിക്കും. ഓരോ വിവാദങ്ങളും തർക്കങ്ങളും വരുമ്പോൾ അതിനെതിരെ ചാടി പെട്ടെന്ന് പ്രതികരിക്കുക എന്നതിലപ്പുറം പ്രബുദ്ധനായ മലയാളി അതിൻ്റെ വസ്തുത മനസ്സിലാക്കാനും തിരിച്ചറിയാനും സാധിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം, ആ കമ്മ്യൂണൽ ഹാർമണി എന്ന പൈതൃകം, അത് നിലനിർത്താനും അത് തുടർന്നു കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. ഈ ആശയ പൂർത്തീകരണത്തിനു വേണ്ടി എസ് വി എസിനോടൊപ്പം ചേർന്നു നിൽക്കാൻ നിങ്ങൾക്കാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.